കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉപ്പും മുളകും സീരിയലിലെ ബാലചന്ദ്രൻ തമ്പിയായി പ്രേക്ഷകരുടെ പ്രിയങ്കരനായ നടനാണ് Biju sopanam. മഴവിൽ മനോരമയിലെ മറിമായം പരിപാടിയിലൂടെയും പിന്നീട് ഉപ്പും മുളകിലൂടെയും സിനിമകളിലൂടെയും പ്രശസ്തനായ നടനാണ് എസ് പി Sreekumar. ഇരുവരെയും പറ്റി ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ തന്നെ ലൈംഗികമായി ആക്രമിച്ചു എന്ന് ഒരു സീരിയൽ നടി വെളിപ്പെടുത്തുകയും ഇതേ തുടർന്ന് ഇൻഫോ പാർക്ക് പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തിനോടാണ് നടി പീഡന വിവരം പങ്കുവച്ചത്. എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയായിരുന്നു. ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയതെന്നും മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണിതെന്നാണ് വിവരം. അതേസമയം ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകാത്തവർക്കും ചൂഷണത്തെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകാത്തവർക്കും പുതിയ പരാതികൾ നോഡൽ ഓഫീസർക്ക് മുന്നിൽ ജനുവരി മുപ്പത്തൊന്ന് വരെ നൽകാം. എ ഐ ജി ജി പൂങ്കുഴലിയെയാണ് നോഡൽ ഓഫീസറായി നിയമിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തെന്നും നാല് കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് നൽകിയെന്നും ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചു.